മുകേഷ് അംബാനിയുടെ മോൻ ഇവക്ക് കല്യാണം ആലോചിച്ച് വന്നതാ, ഞാൻ കൊടുത്തില്ല. എന്താ കാര്യം? എന്താ? പുള്ളിക്കാരന് സർക്കാർ ജോലി ഇല്ല, അത്ര തന്നെ.
ഈശ്വര, ഇതെങ്കിലും നടക്കണേ.
ജോലി
എ സി മെക്കാനിക്കാരന് പോയെങ്കിലും ഇപ്പൊ ബിസിനസ്സാണ്.
അപ്പൊ വർഷാപ്പുകാരൻ തന്നെ. മാസം എന്തൊരു കിട്ടും?
ഒരു പത്തായിരം റിയാൽ കിട്ടും.
അപ്പൊ കാശായിട്ടൊന്നും കിട്ടില്ലല്ലേ?
ഞങ്ങള് ഗവൺമെന്റ് ജോലിക്കാരെ നോക്കണത്. വന്നാർക്ക് ചായ കുടി നടക്കട്ടെ. ഒരു കൊച്ചേ കൊണ്ടു കൊടു.
എത്ര വരെ പഠിച്ച്?
S S L C.
അയ്യേ, പി എ പോലും ഇല്ലല്ലേ.
സാറിനേക്കാൾ ആറ് ക്ലാസ് കൂടുതലുണ്ട്.
ഗവൺമെന്റ്.
അത് ഗവൺമെന്റ്.
അത് ഗവൺമെന്റ്.
താങ്കൾക്ക് പ്രൈവറ്റ്.
പ്രൈവറ്റ്.
സർക്കാർ ജോലിക്കാരെയാണോ അതോ സ്വയം തൊഴിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ജോബ് ചെയ്യുന്നവരാണോ?
സർക്കാർ ജോലിക്കാരനെ മതി.
അതെന്തുകൊണ്ടാണ്?
മാപ്പിള പോയാലും ജീവിക്കാലോ.
നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ.
നീയൊക്കെ ജീവിതകാലം മുഴുവൻ ഈ ചായയിലിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കത്തുള്ളൂ. ഗവൺമെന്റ് ജോലിക്കാരൻ ഈ വഴിക്ക് വരില്ലടാ പട്ടി.
വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം.
കുര്യാക്കോസേ,
ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി. ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു എന്നും അമ്മച്ചിയുടെ നിർബന്ധം കൂടിയപ്പോ.
അയ്യോ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെണ്ണും ബി എഡ് പാസ്സായിട്ട് ഇപ്പോ പത്ത് പതിനഞ്ച് വർഷമല്ലേ ആയിട്ടുള്ളൂ.
ലേബർ വകുപ്പിൽ എൽ ഡി സി ആയി കയറിയപ്പോ വിവാഹാലോചനകൾ വന്നതാ. സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ, വിവാഹ മാർക്കറ്റിൽ ഡിമാൻഡ്.
ദൈവമേ, പറഞ്ഞതാ പത്തോയ.
എന്റെ അമ്മ പറഞ്ഞു, മക്കളെ കണ്ണപ്പ, എൽ ഡി ക്ലാർക്കിന് ഇത്രയും റേറ്റ് ആണെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് യു ഡി ക്ലാർക്ക് ആയാൽ നല്ല ഓഫർ വരില്ലെന്ന്. ഞാൻ അഞ്ചു വർഷം വെയിറ്റ് ചെയ്തു. വയസ്സ് മുപ്പത്തഞ്ച്.
ശരി, തർക്കിക്കുന്നില്ല. പത്ത് തന്നേക്കാം. പത്തോ? ഞാൻ പതിനഞ്ച് ചോദിച്ചാലോ? അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കാണുന്ന കാലിൽ കാത്തും.
കുതിരക്ക് പണി കിട്ടി കണ്ട, കുതിരക്ക് വരെ പണി കിട്ടി. അവനോട് വല്ല പണിക്കും പോകാൻ പറ സുരേ.
ഒക്കെ ശരിയാവുന്ന അവൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ, പത്ത് കൊല്ലമായിട്ടുള്ളൂ.
എവിടെ ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
വാസുവേട്ടാ,
എന്താടാ?
ഒന്ന് നുള്ളിക്കേ. മുള്ളാനാ? മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് അറിയാനാ.
ഈ ബാങ്ക് ഓഫ് കൊച്ചി എവിടെയാണ് ഹരിനാരായണ?
ജപ്പാനില്.
അങ്ങനെ ലൈഫ് ഒരു ഫെയിലറായി മാറും. So sorry for you man. Success doesn't come up. You have to go behind it. I can't believe this. നിനക്ക് തീരെ
പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അലേസാ.